Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ അതാത് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ സർക്കാർ വിതരണം ചെയ്തു വരികയാണ്. നിലവിൽ നാല് മാസത്തെ പെൻഷനായ ആറായിരത്തി നാനൂറ് രൂപ കുടിശ്ശികയുണ്ട്. അതിൽ ഒരു ഗഡു ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അത് മാർച്ച് മാസത്തിന് മുമ്പ് തന്നെ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഈ മാസം, അതായത് ജനുവരി മാസത്തിൽ തന്നെ ഈ ഒരു കുടിശ്ശിക പെൻഷന്റെ കൂടി വിതരണം ഉണ്ടായേക്കുവാനും സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്തരത്തിൽ ജനുവരി മാസത്തെ ആയിരത്തി അറുന്നൂറും കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറും ചേർത്ത് ഈ ജനുവരി മാസത്തിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇനി ജനുവരി മാസത്തിൽ കുടിശ്ശിക പെൻഷനായ ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ ഫെബ്രുവരി മാസത്തിലോ മാർച്ച് മാസത്തിലോ ആ തുക വിതരണം ചെയ്തേക്കാം. അതായത് ഫെബ്രുവരിയിലോ മാർച്ചിലോ ഏതെങ്കിലും ഒരു മാസം തനത് മാസത്തെ പെൻഷനോടൊപ്പം കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചേക്കാം. ജനുവരി മാസം വിതരണം ചെയ്യേണ്ട പെൻഷൻ ആനുകൂല്യങ്ങൾ ഈ മാസം ഇരുപത്തി ഏഴാം തീയതിയോടെ തന്നെ ആരംഭിച്ചേക്കും. എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഇത് എത്തിച്ചേരുന്നതാണ്. ഒരു ഗഡുവാണോ രണ്ട് ഗഡുവാണോ വിതരണം ചെയ്യുന്നത് എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് ഇന്നലെ സർക്കാർ വായ്പ എടുത്തിട്ടുള്ളത്. ഇത് കൂടാതെ തന്നെ മൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെ പ്രത്യേക ധനസഹായം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് നികുതി ഇനത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ജനുവരി മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടുവാനുള്ള സാധ്യത ഇതിലൂടെ വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നതിനാലും വിവിധ മേഖലകളിൽ ആനുകൂല്യം മുടങ്ങിയിരിക്കുന്നതിനാലും ഈ തുക ക്ഷേമ പെൻഷന് വേണ്ടി വിനിയോഗിക്കുമോ എന്ന കാര്യത്തിൽ കൃത്യമായ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. ജനുവരി മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൃത്യമായ തീയതിയും അറിയിപ്പും എത്തിയാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം പെൻഷനുമായി ബന്ധപ്പെട്ട് സ്ത്രീ ഗുണഭോക്താക്കൾ സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട്. അതായത് വിധവ, അവിവാഹിത പെൻഷനുകൾ വാങ്ങുന്ന അറുപത് വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ ജനുവരി മുപ്പതിന് മുമ്പ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. തദ്ദേശ സ്ഥാപനങ്ങളിലാണ് ഈ സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടത്. അതിനുശേഷം ഉദ്യോഗസ്ഥർ ഇത് സേവന പെൻഷൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ രേഖകൾ കൃത്യസമയത്ത് നിങ്ങൾ ഹാജരാക്കിയില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ തന്നെ ഈ രേഖകൾ ജനുവരി മുപ്പതിന് മുമ്പായി തന്നെ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇത് ഹാജരാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.